അമ്മ പ്രത്യക്ഷീകരി പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിച്ചു കൊള്ളുന്നു. എൻ്റെ പേര് ലിറ്റിൽ, ഇതെൻ്റെ ഹസ്ബൻഡ് ബിൽസൺ, ഇതെൻ്റെ മൂത്ത മോൾ ഇവാന, ഇളയ മോൻ ഇയോബ്. ഈ ഇയോബിൻ്റെ കാര്യം പറയാൻ, ഇളയ കുഞ്ഞിൻ്റെ കാര്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഇരുപത്തി ഏഴാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ഇവിടത്തെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ ഈ മൂത്ത മോൾക്ക് രണ്ടര വയസ്സായിരിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആകുന്നത്. ആ സമയത്ത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന കാരണത്താൽ ആ കുഞ്ഞ് അബോർട്ടായി പോവുകയുണ്ടായി. ആ സമയത്ത് യൂട്യൂബ് വഴി എനിക്ക് സജഷനായി ഒരു സാക്ഷ്യം വരികയും അങ്ങനെ ഞാൻ ഇവിടത്തെക്കുറിച്ച് അറിയുകയും കൃപാസനത്തെക്കുറിച്ച് അറിയുകയും കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തു. അങ്ങനെ ആ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ആ സമയത്ത് കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ട് ഒരുങ്ങി. അങ്ങനെ നാട്ടിൽ വരുമ്പോൾ എനിക്ക് ഇവിടെ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷം ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഇത് അമ്മ മാതാവ് തന്നതാണ്, ഈ കുഞ്ഞെനിക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഞാൻ ഇവിടെ വേണ്ട പ്രാർത്ഥനകളും കാരുണ്യപ്രവർത്തനയും കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനം എല്ലാം മുടങ്ങാതെ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ കുഞ്ഞും ഈ പറഞ്ഞ കാരണത്താൽ തന്നെ ഹാർട്ട് ബീറ്റ് ഇല്ലെന്ന കാരണത്താൽ ആ കുഞ്ഞും എനിക്ക് നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷേ ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിട്ടുമില്ല. എൻ്റെ പ്രാർത്ഥനകളൊന്നും കാരുണ്യപ്രവൃത്തിയോ പ്രേക്ഷിത പ്രവർത്തനമോ മുടക്കിയില്ല. ഞാൻ വീണ്ടും അത് ബാംഗ്ലൂരായിരിക്കുമ്പോഴായിരുന്നു. വീണ്ടും നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ വന്ന് ഒരു ചെക്കപ്പ് ചെയ്യുകയുണ്ടായി. ആ ചെക്കപ്പിൽ എനിക്കൊരു യു യു സ്കാനിങ്ങിൽ യൂട്രസിൽ ഒരു പാർട്ടീഷൻ പോലുണ്ട്, ചിലപ്പോൾ അതായിരിക്കാം കാരണം രണ്ട് അബോർഷൻ നടന്നതെന്ന് ഡോക്ടർ പറയുകയുണ്ടായി. പക്ഷേ അവർക്കൊരു സ്പെസിഫിക് കാരണം പറയാൻ എന്നാൽ ഇല്ലായിരുന്നു. ഇതായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. എന്നാൽ ഒരു പ്രാവശ്യം കൂടെ ഇത് അബോർട്ടായി പോവുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നം പരിഹരി പരിഹരിക്കുന്നതിനായി ഒരു സർജറി വേണമെന്നും അറിയിച്ചു. ആ റിപ്പോർട്ടുമായി ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ഉടമ്പടി ജോസഫ് അച്ഛൻ സൈത്ത് തന്ന് ഉദരത്തെ പുരട്ടണമെന്നും അമ്മയുടെ കാശ് രൂപം നൽകുകയും ചെയ്തു. അങ്ങനെ അന്ന് മുതൽ വീണ്ടും ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. എല്ലാ ഇവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആയിരിക്കുമ്പോൾ മെയ് മാസത്തിൽ അമ്മയുടെ വണക്കമാസ സമയത്ത് ഞാൻ കൂടുതൽ ജപമാല ചൊല്ലി അമ്മയോട് കൂടുതൽ കൂടുതൽ അടുത്തു. ആ സമയത്ത് മെയ് മാസത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. ആദ്യമൊക്കെ എനിക്ക് വളരെ ഭയമായിരുന്നു സ്കാനിങ്ങിന് പോകാൻ. എന്നാൽ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്കാനിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. അതുമാത്രമല്ല, അന്ന് ഇവിടെ വന്ന അന്ന് നാൾ തൊട്ട് ഞാൻ ഉദരത്തിൽ ഉടമ്പടി തൈലം പൂശിയാണ്, പൂശാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ കുഞ്ഞിനെ എനിക്ക് പൂർണ്ണ വളർച്ചയോടെയും പൂർണ്ണ ആരോഗ്യത്തോടെയും ഒരു മോൾക്ക് ശേഷം ഒരു മോൻ വേണമെന്ന് ഞാനൊരു നിയോഗത്തിൽ വെച്ചിരുന്നു, അത് ആഗ്രഹിച്ചിരുന്നു. അമ്മ മാതാവ് അങ്ങനെ തന്നെ ജനുവരി ഇരുപത്തിരണ്ടിന് ആരോഗ്യമുള്ളൊരു മോനെ സുഖപ്രസവത്തിലൂടെ എനിക്ക് നൽകി. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ രണ്ടാമതൊരു നിയോഗമുള്ളത്, നിയോഗമല്ല, നിയോഗത്തിൽ വെക്കാത്ത ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് വെള്ളമില്ലാതെ ഇരുന്നതാണ്. വർഷങ്ങളായിട്ട് പൈസ കൊടുത്ത് മേടിക്കുമായിരുന്നു വെള്ളം. അങ്ങനെ കുഴൽക്കിണർ അടിക്കണമെന്ന് തീരുമാനിച്ചു. മുന്നൂറടിയിൽ വെള്ളം കാണുമെന്ന് സ്ഥാനക്കാരൻ പറഞ്ഞു. അങ്ങനെ മുന്നൂറ് കഴിഞ്ഞു മുന്നൂറ്റമ്പത് അടി അടിച്ചിട്ടും കിട്ടിയില്ല. അത് മാത്രമല്ല, അവിടെ ഒറ്റ ഒരു പാറയാണ്, ഇനി കിട്ടാൻ വഴിയില്ലെന്ന് അവിടുത്തെ സ്ഥാനക്കാരനും ആ പ്രദേശത്തുണ്ടായിരുന്നവരെല്ലാം പറഞ്ഞു, ഇനി നിർത്ത്, ഇനി പൈസ കളയണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ അമ്മ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ സാക്ഷ്യം പറയാൻ വന്നോളാമെന്നും ഉടമ്പടി ഉപ്പ് ആ കുഴിയിലിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നാനൂറ്റി അഞ്ചാമത്തെ അടിയിൽ ഞങ്ങൾക്ക് വെള്ളം ലഭിച്ചു. അതുമാത്രമല്ല, ആ പ്രദേശത്തൊന്നും കാണാത്ത വിധത്തിൽ വെള്ളം വളരെ സമൃദ്ധമായിട്ട് ഒത്തിരി പേര് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ വെള്ളം ലഭിച്ചു. ഇപ്പോഴും സമൃദ്ധമായി വെള്ളം ലഭിക്കുന്നുണ്ട്. അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി നൽകിയ ഈ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി അറിയിച്ചു കൊള്ളുന്നു. അമ്മ മാതാവിനോട് കുഞ്ഞിലെ തൊട്ടേ ഞാൻ മാതാവിൻ്റെ ഒരു ഭക്തയും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വന്നേ പിന്നെ എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് ചിട്ടയായ ഒരു പ്രാർത്ഥനാ ജീവിതമുണ്ടായി. ബൈബിൾ വായനയിൽ പുറകോട്ടായിരുന്നു. അത് കൃത്യമായി സമയം കണ്ടെത്തി എന്ത് തിരക്കുണ്ടെങ്കിലും വായിക്കാൻ പറ്റി. അതുപോലെ കാരുണ്യ പ്രവൃത്തി, പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങൾ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ കാരുണ്യ പ്രവൃത്തിക്ക് പ്രേക്ഷിത പ്രവർത്തനമൊക്കെ കുറച്ച് ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒന്ന് രണ്ട് ഓൾഡ് ഏജ് ഹോമിൽ പോവുകയും അവിടുത്തെ അമ്മമാ കന്നഡക്കാരായിട്ടുള്ള അമ്മമാരാണ് കൂടുതലുള്ളത്. അവരോട് കൂടുതൽ സമയം ചെലവഴിക്കുകയും അവർക്ക് വേണ്ട ആവശ്യ വസ്തുക്കളെല്ലാം വാങ്ങിക്കൊടുക്കുകയും അവർക്ക് ഏറ്റവും അത്യാവശ്യം നമ്മൾ പിള്ളേരെയും കൊണ്ടൊക്കെ അവിടെ പോയിരുന്ന് അവരോടൊപ്പം സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് അവർക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ആഴ്ചയിലും കുറച്ച് സമയം അങ്ങനെ കണ്ടെത്തുമായിരുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പത്രം മേടിക്കാനൊന്നും നാട്ടിലോട്ട് വരാൻ പറ്റാത്തതിനാൽ ഞങ്ങൾ ഉടമ്പടി പത്രം അവിടെ കൊടുത്തതിന് ശേഷം ഇംഗ്ലീഷും മലയാളവും കന്നഡയും കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം വീണ്ടും അത് തീർന്നതിന് ശേഷം പ്രിൻ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കന്നഡയിലും ഇംഗ്ലീഷിലും കളർ പ്രിൻ്റ് എടുത്ത് ഞങ്ങൾക്ക് പറ്റാവുന്നിടത്തെല്ലാം ഞങ്ങൾ പള്ളികളിലുമൊക്കെ ആയിട്ട് കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം തുടർന്നു തുടരുന്നുണ്ടായിരുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾക്കും എന്ത് രോഗം വന്നാലും ആദ്യമേ തൈലം പൂശുകയും ഉടമ്പടി തൈലം പൂശുകയും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മരുന്നിലേക്കൊക്കെ തിരിയുള്ളൂ. അന്ന് ഇവിടെ വന്ന് തീർത്ഥാടനം ഉടമ്പടി എടുത്തതിൽ പിന്നെ ഈ ഇന്നേ ദിവസം വരെ ഞങ്ങൾ ഈ ഉടമ്പടി വസ്തുക്കൾ എന്നും ഉപയോഗിക്കുന്നുമുണ്ട്. ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ പ്രാർത്ഥനകളൊന്നും മുടക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഇനി അമ്മയുടെ സാക്ഷിയാക്കി മുന്നോട്ട് പോകണമെന്നും അമ്മയുടെ അൾത്താരയിൽ ഇനിയും വരാൻ അനുഗ്രഹിക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു കുടുംബം ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിന് ലഭിച്ച സാക്ഷ്യം പറയാനാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഒരുപാട് കുടുംബങ്ങൾ അൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവങ്ങൾ പറയുവാനായിട്ട് ഇടവരുന്നതിനോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിൽ എല്ലാ സാക്ഷ്യങ്ങൾ എന്നതുപോലെ അവർക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യമല്ലാതെ തന്നെയും വിവിധങ്ങളായ സമയങ്ങളിൽ ഒരു വീട്ടിൽ ജലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും, അതായത് എന്ത് പ്രാർത്ഥനകൾ ഉടമ്പടിയിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവമായിട്ട് സമർപ്പിക്കുമ്പോൾ അപ്പോഴൊക്കെ ഒരു ഉത്തരം ലഭിച്ചു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുവാനാണ് ഈ കുടുംബം ഇവിടെ ആയിരിക്കുന്നതും. ഇപ്പോൾ ഉടമ്പടിയിലെ വ്യക്തമായ നിബന്ധനകൾ തൻ്റെ സാഹചര്യത്തിൻ്റെ പരിമിതിയും സാധ്യതയും പരിഗണിച്ചുകൊണ്ട് അവർ ചെയ്യാനുള്ള പരിശ്രമമാണ്. ഇപ്പം ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യം, വസ്തുവകകളെക്കാളും ഉപരി ഉടമ്പടിയിൽ കാരുണ്യപ്രവർത്തനമായിട്ട് ഒരുപാട് ഇടങ്ങളിൽ ഒന്ന് സാന്നിധ്യമായിട്ട് ചെന്നിരുന്നവരെ കേൾക്കുന്നത് ഒരു വലിയൊരു അനുഗ്രഹമാണെന്നും ഒരുപാട് ഉടമ്പടി എടുത്തതിൽ ഒരു ലക്ഷക്കണക്കിന് ആൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് മാറ്റി നിർത്തിയാൽ, അതായത് ഉടമ്പടിയിൽ ഉഴപ്പി പോകുന്നവരെ മാറ്റി നിർത്തിയാലും ഒരു നല്ലൊരു ശതമാനം പേരും ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് നന്മ പ്രവർത്തനങ്ങളുടെ ഒരു കൃപ ഈ ആലയത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ തന്നെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഇത്രയും പേര് ചെയ്യുന്ന നന്മകളുടെയും പ്രാർത്ഥനകളുടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു അംശം എപ്പോഴും ഇതിൻ്റെ ഊർജ്ജ സ്രോതസ്സായ അൾത്താരയിൽ ലഭിക്കും. അത് ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു യുക്തിയാണത്. അപ്പം അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുടെ ഒരുപാട് നന്മകൾ ചെയ്യുന്നതിനെ പ്രതിയും അപ്പോൾ ഉടമ്പടിയിൽ അനേകം കുടുംബങ്ങൾ ഇതുപോലെ സമയം കണ്ടെത്തി പ്രാർത്ഥനയോടെ ലഭിച്ച അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നതിനെ പ്രതിയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഏറ്റെടുക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.